ദീപാവലി ആഘോഷങ്ങൾക്കൊരുങ്ങി നാട്. തുലാമാസത്തിലെ അമാവാസി നാളിലാണ് ദീപാവലി ആഘോഷിക്കുന്നത്. പടക്കങ്ങളും മധുര പലഹാരങ്ങളും വാങ്ങുന്നതിന് കടകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ദീപാവലി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികൾ. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരുക്കങ്ങളാണ് ദീപാവലിയുടെ ഭാഗമായി നടക്കുന്നത്. പുതുമ നിറഞ്ഞ പടക്കങ്ങൾ ഉൾപ്പെടെയുള്ളവ വാങ്ങാൻ പടക്കക്കടകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. GST ഇളവിലൂടെ പടക്കങ്ങളുടെ വിലയിൽ കുറവ് വന്നത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസമാണ്. മധുരപലഹാരങ്ങൾ വാങ്ങാൻ ബേക്കറികളിലും മറ്റും നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരാഗത വിപണികൾക്കൊപ്പം മാളുകളും സൂപ്പർ മാർക്കറ്റുകളും സജീവമാണ്. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളും ഇലക്ട്രോണിക് കടകളും പ്രത്യേകം ഇളവുകൾ പ്രഖ്യാപിച്ചത് കാരണം ഇവിടങ്ങളിലും ജനത്തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ദീപാവലി ആഘോഷം പരിസര മലിനീകരണം ഒഴിവാക്കി പരിസര ശുചിത്വം പാലിച്ചാകണമെന്ന് ശുചിത്വ മിഷനും ഹരിതപടക്കങ്ങൾ ഉപയോഗിക്കണമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, Doordarshan.